അപ്പോൾ അതിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ കണ്ടിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അത് നോക്കി നോക്ക്, വലിയൊരു കുളം പോലെ 1 2 3 എണ്ണം ചെറുതും വലുതൊക്കെ ആയിട്ട്. ഇതെങ്ങനെ ആയിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന സമയത്ത് കല്ലുകളുണ്ടല്ലോ, ഈ കല്ലുകൾ കണ്ടോ, ഈ കല്ലിൻ്റെ ഒരു ഭംഗി നോക്കി നോക്കിയേ, എത്ര മനോഹരമായിട്ടുള്ള ഒരു കല്ലാണ് നോക്കി നോക്ക്. അപ്പോൾ ഇതുപോലുള്ള കല്ലുകൾ വെള്ളം ഇങ്ങനെ വന്ന് വീഴുന്ന സമയത്ത് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞിട്ടാണ് ഇതുപോലുള്ള ഹോളുകൾ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. കണ്ടോ, അതൊക്കെ കറക്റ്റ് കിണർ പോലെ കാണുന്നത്. ഇതിലൊരുപാട് കല്ലുകളുണ്ട്. അപ്പോൾ വെള്ളം ഇങ്ങനെ വീഴുന്ന സമയത്ത് ഇതിങ്ങനെ കിടന്ന് ഇതിൽ കറങ്ങി കറങ്ങിയിട്ടുണ്ടായിട്ടുള്ള ഒരു സംഭവമാണിത്. അപ്പോൾ അടിപൊളി കല്ലുകളൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഇതാ അതൊക്കെ ഇതിൽ കറങ്ങുണ്ടാവും. ഇപ്പോൾ മഴക്കാലമില്ലാത്ത കാരണം വെള്ളം അധികം ഇല്ലല്ലോ, അപ്പോൾ അങ്ങനെ നിൽക്കണം. അങ്ങോട്ടൊക്കെ കറക്റ്റ് ബോള് പോലുള്ള കല്ലുകൾ. ഇതൊക്കെ നല്ല ഷോക്കേസിലൊക്കെ ഉണ്ടാക്കാട്ടാ.
ഈ കുഴികളൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. വീഡിയോയിലൊക്കെ എത്രത്തോളം അത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയില്ല. നല്ല ഷേപ്പിൽ കിണറിൻ്റെ ഒരു വട്ടത്തിലാണ് ഈ ഒരു കുഴികളൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത്. കണ്ടോ, ഇവിടെയൊക്കെ നോക്കി നോക്ക്, അത്രയും ഒരുപാട് കാലങ്ങൾ എടുത്തിട്ടായിരിക്കും ഇതുപോലുള്ള കല്ലുകളൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാവുക. പിന്നെ ഇങ്ങനെ നോക്കുമ്പോൾ അത് അടിപൊളി സീനാണ് ഇവിടെയൊക്കെ ഇങ്ങനെ കാണുന്നുള്ളത്. പല ഭാഗങ്ങളിലും വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്. അടുത്ത കുറച്ച് കല്ലുകൾ, ഇതൊക്കെ മഴയുടെ ആ ഒരു ഒഴുക്കിൽ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ടിട്ടായിട്ടോ ഈ ഒരു ഷേപ്പിലായിട്ടുണ്ടാവുക. എന്താ അടിപൊളി കല്ലാണ് നോക്കി നോക്കിയേ, സൂപ്പർ കല്ല്. ഇതൊക്കെ നോക്കുക, ഒരു രക്ഷയില്ല കേട്ടോ. അത്രയും ഫിനിഷിങ്ങിലാണ് ഈ ഒരു കല്ലൊക്കെ ഇങ്ങനെ ഉരുണ്ടുരുണ്ടിട്ടായിട്ടുള്ളത്. ഇവിടെ ഇതുപോലെ ഒരുപാട് കല്ലുകൾ, കുറച്ചൊന്നല്ല കേട്ടോ, എല്ലാ കല്ലും ഒരുവിധമൊക്കെ ഇങ്ങനെ ഉരുണ്ടുരുണ്ടിട്ടാണ് കിടക്കുന്നത്. മഴക്കാലത്ത് ഇങ്ങനെ ഉരുണ്ട് വന്നിട്ടായിരിക്കും ഇതുപോലൊക്കെ ഇങ്ങനെ ഷേപ്പായിട്ടുണ്ടാവുക. ഓരോ പാറയുടെ മുകളിലും ഇതുപോലുള്ള കുഴികൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ കല്ലുകൾ ഇങ്ങനെ ഉരുണ്ടിട്ടായിരിക്കാം ഇതുപോലുള്ള കുഴികളൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാവുക. പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു അടിപൊളി സ്ഥലം തന്നെ കേട്ടോ. ആനകളുടെക്കാട്ടും വലിയ സൈസിലാണ് ഇവിടുത്തെ പാറകളുടെ ഒക്കെ ആ ഒരു സൈസ്. ഒന്ന് നോക്കി നോക്ക്. ഇതാ ഈ ഒരു ഭാഗത്ത് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട് മഴക്കാലമൊക്കെ കഴിഞ്ഞാൽ തന്നെ. അപ്പോൾ ഞാനിതാ ഈ ഒരു പോകുന്ന വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാറകൾ നോക്കി നോക്ക്, എന്ത് വലിയ സൈസാണ്. അടിപൊളി പക്ഷികളും ഒക്കെ ആയിട്ട് നല്ല സുന്ദരമായിട്ടുള്ളൊരു സ്ഥലം തന്നെ. അപ്പോൾ നമ്മൾ ഈ പാറക്കെട്ടിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ ശരിക്കും നമ്മൾ പേടിക്കും കേട്ടോ. ഗുഹ പോലുള്ള സ്ഥലങ്ങളൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ കാണുന്നത്. എന്തെങ്കിലും ജീവികളുണ്ടോന്നൊക്കെ നമുക്ക് ശരിക്കും പേടിയാവും. ആ ഒരു രീതിക്കാണ് ഇവിടെ സ്ഥലങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. ഈ ഒരു കല്ലിൻ്റെ ഷേപ്പ് നോക്ക്, എത്ര മനോഹരമായിട്ടുണ്ട് നോക്കി നോക്ക്. ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മിക്കുട്ടി ഉണ്ടാവുമല്ലോ, അതിൻ്റെ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് പോയിട്ടുള്ള അതിൻ്റെ ഒരു പീസ് പോലെ ഉണ്ട് ശരിക്ക് ഈ ഒരു കല്ല് കാണുമ്പോൾ കേട്ടോ. ഇവിടെ എത്തിയപ്പോഴാണ് ശരിക്കും കാണാൻ വേണ്ടി പറ്റിയത് അടുപ്പൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കല്ലുകൊണ്ട് അടുപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത് പച്ചമുളകൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആരോ ഇവിടെ ഇങ്ങനെ കുക്ക് ചെയ്യുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ ഇവിടെ കാലാവസ്ഥ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ആരും ഇല്ലാത്തൊരു സ്ഥലം പോലെയാണ് ഫീൽ ചെയ്യുക. പക്ഷേ ഇവിടെ ആരോ ഇങ്ങനെ കുക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ടെന്നാണ് കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. കണ്ടാ, ഇതിലിങ്ങനെ നോക്കുമ്പോൾ ചെറിയ മീനുകളൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഒരു കളർ മീൻ പോലൊക്കെയാണ് ഇത് കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഡെപ്ത് ഉണ്ട്, എന്നാൽ കൂടി അത്രയും ക്ലിയർ ആയിട്ടുള്ള വെള്ളം. എത്ര സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച നോക്കി നോക്ക്. ഇനി എല്ലാവർക്കും അറിയേണ്ടത് എവിടെയാണ് ഈ ഒരു സ്ഥലം എന്നുള്ളതാണ് കേട്ടോ. ഒരുപാട് വിനോദസഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലം തന്നെയാണ്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ആഢ്യൻപാറ വെള്ളച്ചാട്ടം എന്നാണ് കേട്ടോ ഇവിടെ അറിയപ്പെടുന്നത്.
ഇവിടെ ഒഴുക്കിൽപ്പെട്ട് ഒരുപാട് മരണങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് മഴക്കാലത്തൊക്കെ. അതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ ഒരു റെയിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ട് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഇവിടെയാണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത്. നമുക്ക് ചെറിയൊരു എൻട്രൻസ് ഫീ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ ഏകദേശം 22 പേരൊക്കെ മരണമടഞ്ഞിട്ടുള്ള ഒരു പുഴയാണ് കേട്ടത്, ഒഴുക്കിലൊക്കെ പെട്ടിട്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സുരക്ഷാ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
Nilambur ഇലെ അതിമനോഹരമായ കാഴ്ചകൾ കണ്ടിട്ട് ഞാൻ തിരിച്ചു പോവാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. Thank you for watching.